Kottayam ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് കസ്റ്റഡിയിൽ. തൊടുപുഴ ചുങ്കം സ്വദേശി നോബി കുര്യാക്കോസിനെയാണ് കസ്റ്റഡിയിലെടുത്തത്.
ഒടുവിൽ കേരളത്തിലെ സകല ആളുകളും കാത്തിരുന്ന ആ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് കാരണക്കാരനായ ഷൈനിയുടെ ഭർത്താവായ നോബി കുര്യാക്കോസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇത്ര സന്തോഷത്തോടു കൂടിയ ഒരു വാർത്ത കേരളത്തിലെ ജനങ്ങൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല. ഷൈനിയും കുഞ്ഞുങ്ങളും മരിക്കുന്നതിന് മുന്നേ തന്നെ നോബി കുര്യാക്കോസിനെതിരെ ഗാർഹിക പീഡനത്തിന് ഷൈനി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നു. എന്നാൽ നോബിയും നോബിയുടെ ചേട്ടനായ അച്ഛനും ഒക്കെ ചേർന്ന് അവരുടെ രാഷ്ട്രീയ സ്വാധീനവും പണമൊക്കെ ഉപയോഗിച്ച് ആ കേസുകളൊക്കെ ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. അതുകൂടാതെ ഈ നോബി കുര്യാക്കോസ് ഇറാഖിലേക്ക് തിരിച്ചു പോകുന്നതിന് മുന്നേ ഷൈനിയുടെ അടുത്തെത്തുകയും വലിയ രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു എന്ന് അവിടുത്തെ നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ഇങ്ങനെ ജീവനൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആയി തീർന്നതും എന്നുള്ള കാര്യവും നാട്ടുകാർ വ്യക്തമായ രീതിയിൽ പറയുന്നുണ്ട്. നോബി കുര്യാക്കോസിന്റെ വീട്ടിൽ വെച്ചും അല്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്തും നോബി കുര്യാക്കോസിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഈ നോബി കുര്യാക്കോസിന്റെ ജ്യേഷ്ഠനായ അച്ഛന്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ പീഡനങ്ങളാണ് ഈ പെൺകുട്ടിക്ക് ഏൽക്കേണ്ടി വന്നത്. അത് നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ ഒരു സ്ഥിതിക്ക് നോബി കുര്യാക്കോസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ജനരോഷം ഈ പോലീസ് നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ സർക്കാരും നേരിടേണ്ടി വരും. ഇതിനേക്കായും ചെറിയ കേസുകളിൽ വരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്നുണ്ട്. അപ്പോൾ കേരളക്കാരെ ആകെ ഒന്നാകെ ചർച്ച ചെയ്യുകയും പലവിധമായിട്ടുള്ള തെളിവുകൾ പുറത്തു വരികയും ചെയ്തു, വോയിസ് ക്ലിപ്പുകളായിട്ടും മറ്റും. അപ്പോൾ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ പുറത്തു വരുന്ന സമയത്ത് ഈ നോബി കുര്യാക്കോസിനെതിരെ ഇത്തരത്തിലുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി തക്കതായിട്ടുള്ള ശിക്ഷ ഈ നോബി കുര്യാക്കോസിന് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ പൊതുജനങ്ങളുടെ എല്ലാം അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുക എന്നുള്ളത് പോലീസിന്റെ കടമയാണ്, അത് ചെയ്തേ മതിയാകൂ. ഷൈനി തന്റെ ഉറ്റ സുഹൃത്തിന് വാട്സപ്പ് സന്ദേശമായിട്ട് അയച്ച ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കും ഷൈനിക്ക് ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൂട്ടി ഇങ്ങനെ മരണത്തിലേക്ക് നടന്നു നീങ്ങുവാൻ വേണ്ടിയുള്ള ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം.
ABC നല്ല വിശേഷം നன்றി. ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഒന്ന് വിളിച്ച് ചോദിക്കാവോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ NSRന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മെസ്സേജസൊക്കെ വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ?
പിന്നെ വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-നാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചെലവിനുള്ള പൈസ അയക്കി വെക്കാമോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഷൈനിയുടെ ഈ ഒരു വോയിസ് കേൾക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും ഈ പാവത്തിന് ഈ കുഞ്ഞുങ്ങളെയും കൂട്ടി എങ്ങനെയും ജീവിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം. എന്നാൽ ആ ഒരു പെൺകുട്ടിയുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും തടസ്സപ്പെടുത്തിയത് ഈ നോബിയും നോബിയുടെ ജ്യേഷ്ഠ സഹോദരനായ ആ പുരോഹിതനുമാണ്. അപ്പോൾ ഈ പുരോഹിതൻ ഓസ്ട്രേലിയയിലാണ് ഉള്ളത്. പുരോഹിതനെതിരെ അവിടുത്തെ ഓസ്ട്രേലിയൻ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ രീതിയിലുള്ള പരാതികൾ ബിഷപ്പുമാർക്കും ഒക്കെ അയച്ചുകൊണ്ട് അവിടെ നിന്നും ഇദ്ദേഹത്തെ പുറത്താക്കണം എന്നുള്ള ആവശ്യം ശക്തമാക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹത്തെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് കൃത്യമായ രീതിയിലുള്ള ശിക്ഷ ഇവർക്ക് രണ്ടുപേർക്കും വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ എല്ലാ മലയാളികളുടെയും ആഗ്രഹം. അത് കൃത്യമായ രീതിയിൽ പോലീസ് നടപ്പിലാക്കും എന്നുള്ളതാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഇവർക്ക് ഏത് രീതിയിലുള്ള ശിക്ഷ വാങ്ങി നൽകണം എന്നുള്ളതാണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.